സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു പി എസ് സി അംഗീകൃത കോഴ്സുകളായ ജി എൻ എം ബി എസ് സി എം എൽ ടി ഡി ഫാം എ ടി എൻ എം ഡി എം എൽ ടി ഫാർമസി അസിസ്റ്റന്റ് ആൻഡ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് തുടങ്ങിയ കോഴ്സുകൾ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിൽ ആൻഡ് ഇന്ത്യൻ ഫാർമസി കൌൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ് സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര ഗവൺമെന്റ് അപ്രൂവൽ സർട്ടിഫിക്കറ്റ് ആര്യ കോളേജ് ന്യൂ ബസ്റ്റാൻഡ് നിലമ്പൂർ ഫോൺ സീറോ സെവൻ സിക്സ് സീറോ ഫോർ നയൻ ത്രീ വൺ വൺ സീറോ എ ടി എം കൗണ്ടറുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന അന്തർസംസ്ഥാന മോഷ്ടാവിനെ മഹാരാഷ്ട്രയിൽ നിന്ന് പിടികൂടി പൂക്കോട്ടുംപാടും പോലീസ് കരുളായി ടൗണിലുള്ള നിലമ്പൂർ അർബൻ കോ ഓപ്പറേറ്റീവ് ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്നാണ് പണം തട്ടിയെടുത്ത കേസിലെ പ്രതികളിൽ ഒരാളായ നാഗ്പൂർ സ്വദേശി രോഹിത് മോഹൻലാൽ ചൌരിയെയാണ് മഹാരാഷ്ട്ര നാഗ്പൂരിലെത്തി പോലീസ് സംഘം പിടികൂടിയത് കഴിഞ്ഞ മെയ് പതിനെട്ടിനാണ് കരുളായി എടിഎം കൌണ്ടറിൽ നിന്നും ഇരുപതിനായിരം രൂപ വീതം മൂന്ന് പേരുടെ പണം മോഷണം പോയതായുള്ള പരാതി പോലീസിന് ലഭിക്കുന്നത് ഇതേ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് പോലീസ് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് പാലക്കാട് വെച്ച് പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്ന പ്രധാന തെളിവ് ലഭിച്ചത് ഇതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷണ സംഘം മഹാരാഷ്ട്രയിലുണ്ടെന്ന വിവരം ലഭിച്ചത് പൂക്കോട്ടുംപാടം പോലീസ് ഇവിടെ നടത്തിയ അന്വേഷണത്തിൽ നാഗ്പൂരിലെ ചേരി പ്രദേശത്ത് വിവരം ലഭിച്ചു അതിസാഹസികമായി പ്രതികൾ താമസിക്കുന്ന സ്ഥലത്തെത്തിയ പോലീസ് രോഹിത് മോഹൻലാൽ ചൌരിയെ പിടികൂടിയെങ്കിലും ഇയാളുടെ ഭാര്യ നൽകിയ വിവരത്തെ തുടർന്ന് കൂട്ടാളികൾ രക്ഷപ്പെടുകയായിരുന്നു ഇവർക്കായി അഞ്ചു ദിവസം പോലീസ് ക്യാമ്പ് ചെയ്ത് പരിശോധന നടത്തിയെങ്കിലും കൂട്ടുപ്രതിയെ ലഭിച്ചില്ല എ ടി എമ്മിനുള്ളിൽ കയറുന്ന പ്രതികളിൽ ഒരാൾ പണം പുറത്തേക്ക് വരുന്ന ഭാഗത്ത് പ്രത്യേകം തയ്യാറാക്കിയ ബോക്സ് സ്ഥാപിക്കും പിന്നീട് ഇയാൾ പുറത്തിറങ്ങും പണമെടുക്കാനായി ആരെങ്കിലും കൌണ്ടറിലെത്തി പണം പിൻവലിക്കാനുള്ള നടപടികൾ പൂർത്തീകരിക്കുകയും മെഷീനിന് ഉള്ളിൽ നിന്നും പണം എണ്ണുന്ന ശബ്ദവും പുറത്തെത്തിയാൽ പണമെടുക്കാനുള്ള നിർദ്ദേശവും വന്നാലും പുറത്തെത്തിയ പണം കാണാതെ ഉപഭോക്താക്കൾ മടങ്ങും ഈ സമയം മാറി നിൽക്കുന്ന മോഷ്ടാക്കൾ കൗണ്ടറിനുള്ളിൽ കയറി മുൻപ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ബോക്സ് എടുത്തുമാറ്റി പണം കൈക്കലാക്കി മടങ്ങുന്നതാണ് രീതി എന്നാൽ അക്കൗണ്ടിൽ നിന്ന് പണം പോയതായുള്ള വിവരവുമായി ഉപഭോക്താക്കൾ ബാങ്കിനെ സമീപിക്കുകയും പരിശോധന നടത്തുകയും ചെയ്താലും തകരാറൊന്നും മനസ്സിലാവാതെ വരികയും പണം നഷ്ടമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പരാതി പോലീസിലെത്തുന്നത് കരുളായിയെ കൂടാതെ വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാണിയമ്പലത്തും പാലക്കാട് തൃശൂർ ജില്ലകളിലും ഒട്ടനവധി സ്ഥലങ്ങളിൽ സമാനമായ രീതിയിൽ ഇവർ മോഷണം നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത് നാഗ്പൂരിൽ നിന്നും കാറിലെത്തി ഇത്തരത്തിൽ മോഷണം നടത്തി മടങ്ങുന്നതാണ് ഇവരുടെ രീതി തെളിവുകളൊന്നും അവശേഷിക്കാതെ നടത്തിയ മോഷണം സമീപ ജില്ലകളിലെ സിസിടിവി കോൾ റെക്കോർഡുകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് വിദഗ്ധമായി പ്രതികളെ കണ്ടെത്തിയത് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെയും പൂക്കോട്ടമ്പാടം ഇൻസ്പെക്ടർ വി അമീർ അലിയുടെയും നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ സുരേഷ് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ സിയ സാനിർ സലീൽ ബാബു സജീഷ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് നാഗ്പൂരിലെത്തി പ്രതിയെ പിടികൂടിയത് മോഷണം നടന്ന കരുളായി എ ടിഎമ്മിൽ പ്രതിയെത്തിച്ച് തെളിവെടുപ്പ് നടത്തി കോടതിയിൽ ഹാജർ Ki remind chido. And for news, Nilambur. Ames Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone 7012096190 and 04953573726.